ഇന്നൊന്ന് ടെറസിൻ്റെ മേലേക്ക് കയറിട്ടോ, കുറേ ആയിട്ടോ കയറിയിട്ട്. പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം പിന്നെ നിർത്തിയതാണ്, ടെറസിൻ്റെ മേലൊന്നും കയറില്ല. അങ്ങനെ ഇന്ന് കയറിട്ടോ. അപ്പോൾ കുറേ അലക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും അലക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഏട്ടനും മോളും കൂടിയാണ് കേട്ടോ അലക്കിയത്. ഒറ്റയ്ക്കിപ്പോൾ ചെയ്യാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, റെഡിയായി വരുന്നേ ഉള്ളൂ, ഇപ്പം രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ദാ അലക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഡ്രയറിലിടുന്നില്ല കേട്ടോ. ഡ്രയറിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ എന്തിനാ, വെയിലുണ്ടല്ലോ, അപ്പോൾ നല്ല വെയിലത്ത് തന്നെ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ മിഷീനിൽ തന്നെ ഒക്കെ പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ ഒക്കെ ടെറസിൻ്റെ മേലെ വിരിച്ചിടും കേട്ടോ. അപ്പോൾ ഒരുപാട് അലക്കാനുണ്ട്. എന്നും നമ്മൾ അലക്കുന്നില്ലല്ലോ, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അല്ല ആഴ്ചയിൽ അങ്ങനെയൊക്കെയാണ് അലക്കാറ്. പിന്നെ ഇപ്പോൾ നിധി ഉള്ളതുകൊണ്ട് മോളതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് നമ്മൾ വേറെ തന്നെ ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇടൽ മോളെ തുണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ അതിൽ നിന്ന് പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ തുണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഴ ഇല്ലെങ്കിൽ പിന്നെ ഇതിൽ ഇങ്ങനെ ഉണക്കിയിടും, അല്ലെങ്കിൽ ഡ്രയറിലിട്ടിട്ട്, മഴ ഉണ്ടെങ്കിൽ ഡ്രയറിലിട്ടിട്ട് ഉണക്കിയിട്ട് ഹോളിലിടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതാ എല്ലാം ഗ്രില്ലിൻ്റെ മേലെ അവിടെ ഇവിടെയൊക്കെ കുറേ തുണി വിരിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഞാൻ താഴേക്ക് വന്നപ്പോൾ ശ്രീമോൾ അതാ ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം അതാ എനിക്ക് ഇന്ന് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അപ്പോൾ ശ്രീമോൾ ഉള്ളപ്പോഴേ ഉള്ളൂ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിധി സമ്മതിക്കൂല, കരയും. അപ്പോൾ അങ്ങനെ പിന്നെ അകത്ത് കിടത്തിയിട്ടിട്ട് നമുക്ക് മുറിക്കുമ്പം പെട്ടെന്ന് എടുക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഇതാ മീനൊക്കെ മുറിച്ച് വന്നതിന് ശേഷം ഞാൻ പോയി വേഗം ഒന്ന് കുളി കഴിഞ്ഞ് വന്നിട്ടോ. ഇനിയിപ്പോൾ മീൻ കറി വെക്കണം. പൈക്കോറക്കുട്ടിയും പിന്നെ അൽവക്കോരയാണ്. അൽവക്കോര എന്നാണ് കേട്ടോ ഇവിടെ പറയുക, ചുവപ്പ് കോരയ്ക്ക്. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി ഇതാ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറ് തലേദിവസത്തെ ഇരിപ്പുള്ളതുകൊണ്ട് ഞാനത് ചൂടാക്കി എടുത്താണ് കേട്ടോ. പിന്നെ കുറച്ച് മീൻ വറുക്കാനും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കുന്ന വെള്ളം കൂടുതൽ വരുന്ന വെച്ചിട്ടുണ്ട് കേട്ടോ, എപ്പോഴും ഇങ്ങനെ വെള്ളം കുടിക്കുമല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ അതാ പറക്കുന്ന ഇത് ഫാൻ ഇട്ടുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഇരുന്നുണ്ട്. ശ്രീമോളങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, വാ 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 കഴിക്കാൻ. ഒരു സമയമാണ് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞാലേ വരുള്ളൂ, അല്ലെങ്കിൽ വരികയില്ല. ഓരോന്ന് വരച്ചിങ്ങനെ ഇരിക്കും. വിശപ്പും ദാഹമൊന്നുമില്ല. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എന്നാലും ചീത്ത പറഞ്ഞിട്ടൊക്കെ ഓരോന്ന് കഴിക്കലാണ്. അങ്ങനെ ദാ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ വറുത്തതും മീൻ കറിയും ചോറൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ പിന്നെ പോയി ഓരോ ഉറക്കമൊക്കെ ഉറങ്ങിയപ്പോഴത്തേക്ക് ഇതാ നിധിമോളൊന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് സമയം ഒന്ന് എടുത്തിട്ട്, ആളപ്പോൾ എപ്പോഴും എടുക്കണം, അല്ലെങ്കിൽ ആൾ കരയും, അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും വേണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എടുത്ത് കുറച്ച് സമയം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, നമ്മളിങ്ങനെ കൂടുതൽ വർത്താനം പറയുമ്പോൾ അവർ നമ്മളോടിങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കിയൊക്കെ കാണിക്കും കേട്ടോ, ചിരിക്കുകയൊക്കെ ചെയ്യും നല്ലോണം. അപ്പോൾ അങ്ങനെ ഇതാ ഇപ്പം തോളിലൊന്നും കിടക്കാൻ കിടക്കൂല, ഭയങ്കര എന്തൊക്കെയോ അസ്വസ്ഥതയൊക്കെ പോലെയാണ്. അവളെ ഇഷ്ടത്തിന് മാത്രം റെഡിയായാലേ കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഞാൻ എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീമോളെടുത്ത് കൊടുത്തിട്ടോ. പിന്നെ എനിക്ക് അടുക്കളയിൽ പണിയുണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരാൾ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പഴംദോശ ഉണ്ടാക്കണം. ശ്രീമോൾക്ക് പഴംദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അതാണ് കളറില്ലാത്ത. ഗോതമ്പിൽ ഗോതമ്പും തേങ്ങയും ഏലക്കായും പിന്നെ പഞ്ചസാരയും പഴമൊക്കെ ഉടച്ചിട്ടിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുൻപ് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാനിതാ ഈ ദോശക്കല്ലിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് ഓയിൽ വീഴുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ദോശ ഇങ്ങനെ കുട്ടി കുട്ടി ദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടി നമ്മളിതിലിട്ടുകൊണ്ട് നല്ല ഒരു കടിക്കാൻ എന്താ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ മൂന്നാലെണ്ണം ഇങ്ങനെ ചെറിയ ചെറിയ ദോശയായിട്ട് ഉണ്ടാക്കി. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വലുതാക്കിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരുപാട് നൈസാക്കാനും പറ്റില്ല, നമുക്കിത് തിരിച്ചിടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇത് നമ്മളിത് മാവ് ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ അടുത്ത രണ്ടാമത്തേൽ ഞാൻ സെറ്റിൽ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതാണ് ഈ കളറ് വന്നത്. അടിയത്തേൽ നമ്മളെ ഗോതമ്പിൻ്റെ ആ കളറേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.